ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് എപ്പോഴും പരമപവിത്രമാക്കി വെക്കാൻ സാധിച്ചാൽ അവിടെ പരമമായ സന്തോഷമല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവുകയില്ല. മനസ്സിൻ്റെ ദുഷിച്ച ചിന്തകളാണ് നമ്മുടെ മനസ്സിൻ്റെ അസ്വസ്ഥതയ്ക്ക് കാരണമായിരിക്കുന്നത്. മനസ്സ് ശാന്തമാകണമെങ്കിൽ ചിന്തകൾ കുറയണം. ചിന്തകൾ കൂടുന്തോറും മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. അസ്വസ്ഥമായ മനസ്സ് നമ്മെ ദുഃഖത്തിൽ, ശോകത്തിൽ ആഴ്ത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ചിന്ത കുറഞ്ഞ ഒരു മനസ്സാണ് ശുദ്ധമായത്. ശുദ്ധമായാൽ ചിന്തകൾ കുറയും. അശുദ്ധമാകുമ്പോഴാണ് ചിന്തകളുടെ എണ്ണം കൂടുന്നത്. അതുകൊണ്ട് ശുദ്ധമായ ഒരു മനസ്സ്, നല്ല വിചാരങ്ങൾ നിറഞ്ഞ മനസ്സ് പരമസുഖത്തിൻ്റെ ഉറവിടമാണ്. അതിനാൽ ഒരു കവി പറയുകയാണ്, സ്പർദ്ധയാമുരത്ത ശത്രുവേ ശ്രദ്ധയാലമർച്ച ചെയ്യുകിൽ നിസ്തുലാത്മസൗഖ്യ നിർവൃതി നിത്യവും നിനക്കു നിശ്ചയം. ആത്മസൗഖ്യം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം എന്നാണ് പറയുന്നത്. സ്പർദ്ധയാമുരത്ത ശത്രുവേ, നമുക്ക് ശത്രുക്കൾ അയൽക്കാരോ മറ്റു വ്യക്തികളോ അല്ല. സ്പർദ്ധയാ മുരത്ത, മുരത്ത എന്ന് പറഞ്ഞാൽ വലിയ, സ്പർദ്ധ എന്നാൽ എന്താ? ശത്രുതാ മനോഭാവം. നമ്മളെ ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന വ്യക്തി, ആ മനോഭാവത്തിനാണ്, വെറുപ്പ് നിറഞ്ഞ മനോഭാവത്തിനാണ് സ്പർദ്ധ എന്ന് പറയുന്നത്. സ്പർദ്ധയാ മുരത്ത ശത്രുവേ, സ്പർദ്ധയാകുന്ന വലിയ ശത്രുവിനെ ശ്രദ്ധയാലമർച്ച ചെയ്യുകിൽ, ശ്രദ്ധയോടുകൂടി അതിനെ നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ, അതിനെ പൊന്താനയക്കാതെ അമർത്തുകയാണെങ്കിൽ, ശ്രദ്ധയാ മുരത്ത ശത്രുവേ, സ്പർദ്ധയാ മുരത്ത ശത്രുവേ ശ്രദ്ധയാലമർച്ച ചെയ്യുകിൽ, ശ്രദ്ധയോടുകൂടി സ്പർദ്ധയാകുന്ന ശത്രുവിനെ അമർച്ച ചെയ്യുകയാണെങ്കിൽ നിസ്തുലാത്മസൗഖ്യ നിർവൃതി. നിസ്തുലം എന്നാൽ ഈ ആത്മസംതൃപ്തിക്ക് തുല്യമായി ഈ ലോകത്തിൽ ഒന്നും തന്നെയില്ല. നിസ്തുലം, ഇത് അതിന് തുല്യമായി വേറെ ഒന്ന് ഇല്ല. അതിനാണ് നിസ്തുലം എന്ന് പറയുന്നത്. നിസ്തുല ആത്മസൗഖ്യ നിർവൃതി, ആത്മാവിൻ്റെ പരമമായ സുഖമാകുന്ന നിർവൃതി, അതിന് തുല്യമായി വേറൊന്നും ഇല്ലാത്തതായ ആ പരമസുഖത്തെ നിത്യവും നിനക്ക് നിശ്ചയം.
അത് എപ്പോഴും എന്നും നമുക്ക് അനുഭവിക്കാം. ഇവിടെ ജീവിക്കുമ്പോഴും ഈ ദേഹത്തിലിരിക്കുമ്പോഴും ഈ ദേഹം ഉപേക്ഷിച്ചാലും ആ നിസ്തുലാനന്ദത്തിന്റെ ഉടമകളായിരിക്കും നമ്മൾ. അത് നമുക്ക് എപ്പോഴും അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഈ ലോകത്തിൽ നാം വളരെയധികം കഷ്ടപ്പെട്ട് നേടിവെച്ച സുഖങ്ങളെല്ലാം തന്നെ അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. ഒരു വീട് വെച്ചു, ആ അത്യന്തം മനോഹരമായ വീട് അനവധി കാലത്തെ ആഗ്രഹത്തിന്റെയും കഠിനമായ ശ്രമത്തിന്റെയും ഫലമായി വീടുണ്ടാക്കി. ആ വീട്ടിൽ ഗൃഹപ്രവേശനം നടത്തുമ്പോഴൊക്കെ എന്തൊരു സന്തോഷമാണ്, പരമാനന്ദമാണ്. പക്ഷേ ആ സന്തോഷം കുറച്ച് കഴിയുമ്പോൾ കുറഞ്ഞു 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 വരും. ഒരു കൊല്ലം കഴിഞ്ഞാൽ ആദ്യം ഗൃഹപ്രവേശന സമയത്തുള്ള ആനന്ദം ഒരു കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാവാറുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോഴെന്തുകൊണ്ടാണ് നമുക്ക് ആനന്ദം കുറഞ്ഞു വരാൻ കാരണം? ആദ്യത്തിൽ അതിൽ പ്രവേശിക്കുമ്പോൾ ആ വീടാണ് സന്തോഷത്തിന് കാരണം എന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. വീടല്ല സന്തോഷത്തിന് കാരണം. ആ വീട് ഉണ്ടായി അതിൽ പ്രവേശിച്ചപ്പോൾ നമ്മുടെ മനസ്സ് മറ്റൊരാഗ്രഹവും ഇല്ലാതെ, മറ്റു ചാഞ്ചല്യങ്ങളില്ലാതെ മനസ്സൊന്ന് നിശ്ചലമായി. ആ മനസ്സിന്റെ നിശ്ചലാവസ്ഥയാണ് നമ്മുടെ സുഖത്തിന് നിദാനമായിരിക്കുന്നത്. എന്നാൽ ഈ വീട്ടിൽ തന്നെ ഇരുന്നപ്പോൾ മനസ്സ് മറ്റു പലതിലേക്കും വ്യവഹരിക്കാൻ തുടങ്ങി. അങ്ങനെ വ്യവഹരിക്കാൻ തുടങ്ങിയപ്പോൾ വീടിന്റെ സുഖം നഷ്ടമായി, പിന്നെ മറ്റൊന്നായി. ഇനി നമ്മുടെ വീടിനേക്കാൾ വലിയ മറ്റൊരു വീട് നാം എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ, ഹൈ, എന്റെ വീട് ശരിയായില്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ ഇത് വേണ്ടത്, ആ വീട് കണ്ടില്ലേ, അതുപോലെയായിരുന്നു വേണ്ടത്. അതിനിടയ്ക്ക് വേറെ ആരെങ്കിലും വന്ന് പറഞ്ഞു, അയ്യോ നിങ്ങളുടെ അടുക്കള സ്ഥാനം ശരിയല്ലല്ലോ, ആരാ അത് കുറ്റിയടിച്ചത് എന്നുകൂടി കേട്ടാൽ ആ വീട്ടിലെ വാസം പിന്നെ നരകമയമായി. ഇപ്രകാരം നമ്മുടെ മനസ്സ് കൽപ്പിച്ചുണ്ടാക്കുന്നതാണ് ഈ സുഖവും ദുഃഖവും എല്ലാം തന്നെ. മറ്റൊരാളുടെ വാക്കുകൊണ്ട് നമ്മുടെ സുഖത്തെ കെടുത്തിക്കളയാൻ സാധിക്കുന്നതാണ്. മറ്റൊരാളുടെ വാക്കുകൊണ്ട് താൽക്കാലികമായ സുഖത്തെ തരാനും സാധിക്കുന്നതാണ്. ഇപ്രകാരമാണ് നമ്മുടെ മനസ്സിന്റെ നില, നമ്മുടെ സുഖദുഃഖങ്ങളുടെ അടിസ്ഥാനം. അതിന് എന്തെങ്കിലും ഒരു ചെറിയ കാരണം, അതിന് ആപേക്ഷികമായ സുഖം എന്നാണ് പറയുന്നത്. അപേക്ഷിച്ച വസ്തു നഷ്ടപ്പെടുമ്പോൾ സുഖവും നഷ്ടമാകുന്നു. എന്നാൽ നിസ്തുലാത്മസൗഖ്യ നിർവൃതി, ഈ ലോകത്തിലെ ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്ത നിത്യമായ ആത്മസുഖമാകുന്ന നിർവൃതി എപ്പോഴും എന്നും നമുക്കനുഭവിക്കാൻ സാധിക്കും. അതനുഭവിക്കലാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നാം ഓരോ സെക്കൻഡും ജീവിക്കേണ്ടത്. ഈ സുഭാഷിത രത്നം നമ്മൾ നിത്യേന മനനം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ അല്പം പോലും ഒരാളോടും ഒരു വസ്തുവിനോടും സ്പർദ്ധ ഉണ്ടാവരുത്, അനിഷ്ടം ഉണ്ടാവരുത്, വെറുപ്പുണ്ടാവരുത്. നമ്മൾ പല വസ്തുക്കളെയും പല വ്യക്തികളെയും പല സാധനങ്ങളെയും ഇവിടെ അനിഷ്ട വെറുപ്പ് മനോഭാവത്തോടു കൂടി നോക്കാറുണ്ട്, അല്ലെങ്കിൽ മത്സരബുദ്ധിയോടുകൂടി നോക്കാറുണ്ട്. അത്തരം നോട്ടത്തിനാണ് ഇവിടെ സ്പർദ്ധ എന്ന് പറയുന്നത്. സ്പർദ്ധയാമുരത്ത ശത്രുവേ ശ്രദ്ധയാലമർച്ച ചെയ്യുകിൽ നിസ്തുലാത്മസൗഖ്യ നിർവൃതി നിത്യവും നിനക്കു നിശ്ചയം.